നീ ഒന്ന് ഒന്നടങ് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം കിടന്നേ അവളിപ്പോ വെള്ളമായിട്ട് വരും അമ്മ വലിയ പുകില ഗൾഫിൽ പോത്തില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇനിയെല്ലാം നിങ്ങളുടെ കയ്യില വിളിക്കണേ മാമച്ചനാ ആ എണ്ണം കെട്ടവൻ ഒക്കത്തിന് ഒക്കെ ഇങ്ങോട്ട് തന്നെ അവനെ ഞാൻ ഹലോ ആണോ ശരി ഞാൻ വരാം ഞാനിപ്പയുടെ വിസണ്ട കാര്യം ശരിയായിരുന്നു ഓഫീസിലോട്ട് ചെല്ല അവള് പറഞ്ഞു നീ കാര്യമാക്കണ്ട നീ ചെല്ല ഞാനും കൂടെ വരാം ശരി എറണാകുളം ട്രാവൽസ് ചെയ്യുന്നു ബഷീറൊക്കെ വിളിച്ചിരുന്നു ഈ മാസം കൂടി ൂടി അതുകൊണ്ടേ കാശ് റെഡിയാക്കി വെക്കണം വീടും പറമ്പും വിൽക്കണം നിങ്ങളുടെ വസ്തു വിൽക്കുന്ന കാര്യം ഞാൻ ഏറ്റു അതല്ല പോകുന്നില്ലെന്നാ ഞാനേറ്റുല്ലേ അതെങ്ങനെ ഇന്റർവ്യൂവും കഴിഞ്ഞ് അഡ്വാൻസും കൊടുത്തിട്ട് പോകുന്നില്ല അത് നടക്കില്ല എല്ലാത്തിനും ഒറ്റക്ക് അവൻ എന്റെ മോക്ക് എന്തോ കൂടോത്രം ചെയ്തതാ ജയശ്രീയുടെ പ്രായത്തിലുള്ള പെമ്പിള്ളാർക്ക് ആണുങ്ങൾ ചെയ്യുന്ന കൂടോത്രത്തിന്റെ പേരാണ് പ്രേമം ഇപ്പോൾ അവൻ പറഞ്ഞാൽ അവൾ ഒളിച്ചോടും പ്രസവിക്കും വേണ്ടി വന്നാൽ രേവമ്മയെ വരെ ഉപേക്ഷിക്കും കൗമാരകാലേ കാമുക വചനം എന്നുവച്ചാലേ കൗമാരത്തില് കാമുകൻ പറയുന്നതേ കേൾക്കൂ പുരാണത്തിൽ വരെ പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ നമ്മൾ തന്ത്രപരമായി നീങ്ങേണ്ട സമയം ുള്ളിനു മുള്ളുകൊണ്ട് എടുക്കുക എന്ന് കേട്ടിട്ടില്ലേ ഗൾഫിൽ പോകണമെന്ന് ഗോപനെ കൊണ്ട് പറയിപ്പിക്കുക ഗോപൻ പറഞ്ഞാൽ അവള് പോകും കണ്ണകന്നാൽ മനസ്സകന്നു ഗൾഫിൽ പോയി കഴിഞ്ഞാൽ അവൾ അവനെ മറക്കും ഉറപ്പല്ലേ അവക്ക് അതെങ്ങനെ പ്രേമസ് പിടിച്ചേക്കുമല്ലോ അസ്ഥിയെല്ലാം മഞ്ഞുരുകുന്നത് പോലെ ഉരുകും അവള് പോകുന്നതേ ദുബായിലേക്കാ ഈ കുട്ടനാട്ടിൽ ഇവനെ പോലത്തെ ഒരു പീസേ ഉള്ളൂ പക്ഷെ ദുബായിലോ ബെൻസ് കാറും കാഡ്ലിയാക്കും ഓടിച്ച് നടക്കുന്ന ഇവനെ പോലത്തെ ഒരുപാട് പീസുകളുണ്ട് അവരെയൊക്കെ കണ്ടു കഴിയുമ്പോൾ ഇവിടെ ഈ ഓഞ്ഞ വള്ളവും നടക്കുന്ന ഇവനെ അവള് മറക്കും എന്നാ ചെല്ല ഗോപൻ ബോട്ടിനകത്തുണ്ട് അവനോട് ചെന്ന് ഇങ്ങനെ പറയണം നീ എങ്ങനെയെങ്കിലും പോയി നിങ്ങളുടെ കല്യാണം ഞാൻ അവൻ അവൻ അവര് നടക്കട്ടെ ചേച്ചി ഒന്ന് കണ്ണടച്ചു കൊടുത്തേക്കണം വിമലേച്ചി അതെ ഞാൻ വല്ല കാണിച്ചാലോ തീ പിടിച്ച് നിക്കണ പ്രായോ അവനെ നല്ല അന്തസ്സുള്ള ചെറുപ്പക്കാരനാ അവന് തീ പിടിക്കില്ല ഇനി അഥവാ അവൾക്ക് തീ പിടിച്ചാൽ അവൻ വെള്ളം കുരി ഒഴിച്ചു കിടത്തിക്കൊള്ളു ചെല്ലി രേവമ്മ എങ്ങനെയെങ്കിലും അവനൊന്ന് വളച്ചെടുക്ക പിന്നെ അവിടെ ചെന്നിട്ട് നന്നായിട്ട് അഭിനയിക്കണം കരിക്കും വെള്ളം വേണ്ട ഞാൻ വീട്ടിൽ വന്ന് കാണാനിരിക്കുന്നു തെറ്റേതാ കൊറച്ചുനേരം അവളുമായിട്ട് സംസാരിച്ചിരിക്കാനേ കരുതൂ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു വിചാരിച്ചല്ല പോലീസ് കൊണ്ടുപോയിന്ന് കേട്ടപ്പോ എന്റെ ശങ്കു പടഞ്ഞുപോയി സത്യം പറയാലോ കൂടെ നീയാന്ന് അറിഞ്ഞപ്പോ സമാധാനായി കാശിന്റെ കാര്യം പറഞ്ഞ് വഴക്കിട്ടിട്ടുണ്ടെങ്കിലും നിന്നെ എനിക്ക് വലിയ ഇഷ്ട നിന്റെ ആ ചുറചുർക്കും ഇംഗ്ലീഷും വീട് നോക്കാനുള്ള ആ ഉത്തരവാദിത്വം പിന്നെ നിങ്ങള് തമ്മിൽ നല്ല അല്ലേടി പലപ്പോഴും മതി എന്റെ മരുമോന് ഇത്രയും ഗുണങ്ങള് മതി ഇനി അവള് നിനക്കുള്ളതാ പക്ഷേ ഒരു കാര്യം മാത്രം മോനെ എനിക്ക് സാധിച്ചു തരണം അമ്മേ അവളെ കല്യാണം കഴിച്ചു വിടുന്നതിന് മുമ്പ് അവള് സ്വന്തം കാലി നിൽക്കണം പത്ത് കാശുണ്ടാക്കണം ഒരു വീട് വെക്കണം എന്നൊക്കെ എന്റെ ഒരേ ഒരു ആഗ്രഹ അതാ ഞാൻ അവളെ ഗൾഫിൽ വിടാന്ന് വെച്ചത് ഒരഞ്ചു കൊല്ലം അവൾ അവടെ ജോലി നോക്കിയിട്ട് വന്ന പിറ്റേ ദിവസം നിന്റെ കയ്യിൽ ഞാൻ അവളെ ഏൽപ്പിച്ചു തരും ഇപ്പൊ അവൾ അതിനു പോണില്ലെന്നാ പറയുന്നേ അതൊക്കെ ഞാൻ ഞാൻ ഏറ്റു അവളെ പറഞ്ഞു സമ്മതിപ്പിച്ചോളാം പിന്നെ അമ്മ ധൈര്യമായിട്ട് ശരി ശരി മോനെ അമ്മേ നിങ്ങക്ക് പ്രേമിക്കാനുള്ള ലൈസൻസിന് വേണ്ടി റെഡിയാവാത്ത വിസ റെഡിയായെന്ന് പറഞ്ഞ് തള്ളയെ പറ്റിക്കാൻ കൂട്ടു നിന്നവളാണ് ജയശ്രീ അവള് ഗൾഫിലെത്തിയാൽ നിന്നെ മറക്കോ ഒരിക്കലുമില്ല എന്നോടുള്ള സ്നേഹത്തിന്റെ പേരില്ല അവള് കള്ളം പറഞ്ഞു പരിശുദ്ധ പ്രേമത്തിന്റെ ഒരു വിടെ എന്റെ മോളെ പോലീസുകാർ കൊണ്ടോ നിന്റെ ഒക്കെ നെഞ്ചത്തെ വെള്ളം ഇറങ്ങിയല്ലട എടിപൊടിന്നൊക്കെ വിളിച്ചാലോ നിന്റെ ഒക്കെ വായി പല്ലിയെല്ലാം അടിച്ച് തീർപ്പിക്കും കൊണ്ട് എഴുന്നള്ളിച്ചോണ്ട് നടന്നോടാം ഒരു പകൽ മാഞ്ഞ് പെണ്ണു പിടിയാ അനുഭവിക്കാൻ അവരുടെ രണ്ട് കിട്ടിയിട്ട് അവന് മതിയായില്ല നാടകോട്ടെമിയെ ഓ അവളെ ഒന്ന് ചുണ്ണാമ്പ് വെച്ച് വെച്ചേര് നേരം കാലമൊക്കെ ും എണ്ണ പലരും ഇഷ്ടമാണോ തവള ഇറച്ചി കിട്ടു എടോ ആറ് ബ്ലോക്കിന് മൂന്നര ഏക്കർ ഇരുപത്തെട്ട് സെന്റ് ചിറ ബാക്കി നില എത്ര പെട്ടെന്ന് വിറ്റ് തരണം വിറ്റ് തന്നിരിക്കും എന്നെ ചാവറയച്ചം കാത്ത് അടിയിൽ അവസ്ഥയാ എന്താണ് സന്തോഷ് ഇന്ന് നീ ചേട്ടനും ചേച്ചിയും തപ്പ നടക്കണ്ടോ ഡേസ പറഞ്ഞിരിക്കുന്നേ നിന്റെ പാചകത്തിൽ നിയന്റെ അപ്പച്ചന്റെ തറവാട് അവിടെ അപ്പച്ചന്റെ അനിയന്റെ അവിടെ പോയതാ ഇത് എന്റെ ആങ്ങളെ അറിയാം നിശ്ചയിച്ചയുടെ മുമ്പിൽ നിൽക്കുമ്പോ എനിക്കൊരു കുറ്റബോധാ ഞാൻ കാരണമാണല്ലോ ഇങ്ങനെയൊക്കെ ഉണ്ടായേ ഗോപൻ ഒരു നിമിത്തം മാത്രമാ കുര്യച്ചൻ ഒരുപാട് റിലേഷൻഷിപ്സ് ഉണ്ടെന്ന് എനിക്ക് ഉറപ്പായിരുന്നു പക്ഷേ ലിസ്റ്റേജ് വീട്ടിലേക്ക് തിരിച്ചു പോകണമെന്ന് എന്റെ അഭിപ്രായം ആ ആറ് ബ്ലോക്കിലെ മൂന്നര ഏക്കർ വിറ്റ് കൊടുക്കണമെന്ന് കുര്യച്ചൻ മാമച്ചിനോട് പറഞ്ഞേക്കോ കുര്യച്ച എന്നാ ശരി